വിനോദസഞ്ചാര കേന്ദ്രമായ ആര്യങ്കാവ് പാലരുവി വെള്ളച്ചാട്ടം വ്യാഴാഴ്ച സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കും. ശക്തമായ വേനലിൽ ജലപാതത്തിൽ വെള്ളം കുറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മാസങ്ങൾക്ക് മുൻപ് പാലരുവി അടച്ചിട്ടത്. മഴ ശക്തമായതിന്റെ അടിസ്ഥാനത്തിൽ പാലരുവിയിൽ ആവശ്യത്തിന് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം അറ്റകുറ്റപ്പണികളും സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയാണ് വ്യാഴാഴ്ച പാലരുവി വീണ്ടും പ്രവർത്തന സജ്ജമാകുന്നത്. ശേഷിക്കുന്ന ജോലികൾ ഉടൻ പൂർത്തിയാകുമെന്ന് അധികൃതർ പറഞ്ഞു. പാലരുവി തുറക്കുന്നതിന് മുന്നോടിയായി തെന്മല D F O A Shanavas I F S വെള്ളച്ചാട്ടം സന്ദർശിച്ച് ക്രമീകരണങ്ങൾ വിലയിരുത്തി. പാലരുവിയിലെ ഗൈഡുകൾക്കടക്കം നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് ജലപാതത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതെന്ന് ആര്യങ്കാവ് റേഞ്ച് ഓഫീസർ എസ് സനോജ് പറഞ്ഞു.
പാലരുവി എക്കോ ടൂറിസം നമ്മൾ വേനൽക്കാലമായതിനാൽ വെള്ളമില്ലാത്തതിനാൽ അടച്ചിരുന്നതായിരുന്നു. ഇപ്പോൾ നിലവിൽ അത്യാവശ്യം മഴയെല്ലാം കിട്ടി. അതിനുശേഷം ഇപ്പം നമ്മൾ ഇവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിലും വേണ്ട ആ മറ്റ് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ തുറക്കാൻ വേണ്ടി സജ്ജമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട divisional forest officer Thenmala Shanavas sir ഇന്ന് വന്നിരുന്നു, ഇവിടെ സന്ദർശിച്ചു, വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. സാറിന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് നാളെ മുതൽ ഈ പാലരുവി എക്കോ ടൂറിസം തുറക്കാനായിട്ടുള്ള തീരുമാനമാണ് ആയത്. ജന പൊതുജനങ്ങളായ നിങ്ങളെല്ലാവരും ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നാളെ മുതൽ പാലരുവി എക്കോ ടൂറിസം സാധാരണഗതിയിൽ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാ വിസിറ്റേഴ്സിനും എത്താവുന്നതാണ്.
Fox T V news bureau, Aryankavu.